Hi all, എല്ലാവർക്കും നമസ്കാരം. അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസത്തെ ക്ലാസ്സാണ് നമ്മുടെ ഇന്നത്തെ. ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക്ക് ഇന്ത്യ നടത്തിയ പ്രധാനപ്പെട്ട ഓപ്പറേഷനുകളും അവയുടെ രഹസ്യനാമങ്ങളും ഇന്ത്യ പാക് സംഘർഷം, ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. വരുന്ന എക്സാമുകളിൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ കൂടി ഈ ഒരു ടോപ്പിക്ക് ഉൾക്കൊള്ളിക്കാവുന്നതാണ്. ക്ലാസ് മൊത്തമായി കാണുക. അതിനുശേഷം ഇതിൻ്റെ P D F note ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ടെലഗ്രാം ചാനൽ കൂടി ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യങ്ങളും അവയുടെ രഹസ്യനാമങ്ങളും അത് നടന്ന വർഷം എന്നാന്നുള്ളതും പഠിക്കാം. അപ്പോൾ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പന്ത്രണ്ടോളം ഓപ്പറേഷനുകളാണ് ഇന്ത്യ നടത്തിയത്. അവയുടെ രഹസ്യനാമം നമുക്ക് പഠിക്കാം. അതേപോലെ തന്നെ ഈ ഒരു സംഘർഷം ഉണ്ടായ വർഷം എന്നാന്നുള്ളത് കൂടി പഠിച്ചു പോകാം. അപ്പോൾ ശ്രദ്ധിക്കുക, ഓപ്പറേഷൻ എംപ്ലൈഡ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഏപ്രിൽ ജൂണിലായിരുന്നു. ഇന്ത്യ പാക് യുദ്ധത്തെ തുടർന്നാണ് ഈ ഒരു ഓപ്പറേഷൻ നടത്തിയത്. ഓപ്പറേഷൻ എംപ്ലൈഡ്, ഓപ്പറേഷൻ എംപ്ലൈഡ് ശ്രദ്ധിക്കുക. അടുത്തത് ഓപ്പറേഷൻ റിഡിലാണ്. ഓപ്പറേഷൻ റിഡില് വർഷം എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് സെപ്റ്റംബർ ആറാണ്. ആ സമയത്ത് ഇന്ത്യ പാക് യുദ്ധത്തിൻ്റെ സമയത്താണ് ഈ പറയുന്ന ഓപ്പറേഷൻ റിഡില്. അപ്പോൾ ഓപ്പറേഷൻ എംപ്ലൈഡും ഓപ്പറേഷൻ റിഡിലും ഏത് യുദ്ധത്തിൻ്റെ സമയത്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യ പാക് യുദ്ധത്തിൻ്റെ സമയത്താണ്. നടന്ന വർഷം എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ നടന്ന ഓപ്പറേഷനുകളാണ് ഓപ്പറേഷൻ എംപ്ലൈഡും ഓപ്പറേഷൻ റിഡിലും. അടുത്തത് ഓപ്പറേഷൻ ട്രൈഡൻ്റ് ആണ്. ഓപ്പറേഷൻ ട്രൈഡൻറ്റ് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ നാല് അഞ്ചിനാണ്. ബംഗ്ലാദേശ് വിമോചനവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ട്രൈഡൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്പറേഷൻ ട്രൈഡൻറ്റ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആ ബംഗ്ലാദേശ് വിമോചനവുമായി ബന്ധപ്പെട്ടാണ് ഓപ്പറേഷൻ ട്രൈഡൻറ്റ്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു സമയത്ത് തന്നെ നടന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ പൈത്തൺ എന്ന് പറയുന്നത്. അതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ഒമ്പത് പന്ത്രണ്ട് തീയതികളിൽ നടന്നതാണ്. ബംഗ്ലാദേശ് വിമോചനവുമായി ബന്ധപ്പെട്ട്, അതായത് ബംഗ്ലാദേശ് വിമോചനവുമായി ബന്ധപ്പെട്ട് തന്നെ നടന്നതാണ് ഓപ്പറേഷൻ പൈത്തൺ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ഓപ്പറേഷൻസും ഒന്ന് ഓർത്തു വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഓപ്പറേഷൻ ട്രൈഡൻറ്റും ഓപ്പറേഷൻ പൈത്തൺ എന്ന് പറയുന്നത്. അടുത്തത് ഓപ്പറേഷൻ കാട്രസ് ലില്ലി എന്ന് പറയുന്നതാണ്. ഓപ്പറേഷൻ കാട്രസ് ലില്ലി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ഒമ്പത് പന്ത്രണ്ട് ബംഗ്ലാദേശ് വിമോചന യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന ഓപ്പറേഷൻ കാട്ടസ് ലില്ലി നടക്കുന്നത്. അല്ലെങ്കിൽ മേഘ്ന ഹെലി ബ്രിഡ്ജ് എന്നുകൂടി നമുക്ക് ഈ ഒരു ഓപ്പറേഷനെ പറയാം. നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മാസത്തിൽ തന്നെ നടന്ന അടുത്തടുത്ത ഓപ്പറേഷനുകളാണ് Operation Trident, Operation Python, Operation കാക്ടസ് ലില്ലി അല്ലെങ്കിൽ മേഘ്ന ഹെലി ബ്രിഡ്ജ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അടുത്തത് ഓപ്പറേഷൻ മേഘദൂത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ പതിമൂന്ന് സിയാച്ചിൻ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ്. ഒത്തിരി തവണ പി എസ് സി ചോദിച്ചേക്കണ ഒരു ചോദ്യം കൂടിയാണ് ഓപ്പറേഷൻ മേഘദൂത് നടന്ന വർഷം എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് സിയാച്ചിൻ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് ഓപ്പറേഷൻ മേഘദൂത് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അടുത്തത് ഓപ്പറേഷൻ രാജീവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂൺ ഇരുപത്തിമൂന്ന് ഇരുപത്തിയാറിലാണ് സിയാച്ചിൻ സംഘർഷം തന്നെയാണ് ഓപ്പറേഷൻ രാജീവ്. ഓക്കെ, അടുത്തത് ഓപ്പറേഷൻ വിജയ്. മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ്. എത്ര തവണ പി എസ് സിക്ക് ഈ ഒരു ചോദ്യം ചോദിച്ചു എന്ന് നമുക്ക് ഓർമ്മയില്ല, അത്ര തവണ ചോദിച്ചേക്കണം. മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു പി വൈ ക്യു തന്നെയാണ് ഓപ്പറേഷൻ വിജയ് എന്നുള്ളത്. എല്ലാവർക്കും തന്നെ ഒരു ബേസ് ലെവലായിട്ടുള്ളൊരു ചോദ്യം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മെയ് മൂന്നിനാണ് കാർഗിൽ യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ഓപ്പറേഷൻ വിജയ് എന്നുള്ളത്. അടുത്തതാണ് ഓപ്പറേഷൻ സഫേദ് സാഗർ. ഓപ്പറേഷൻ സഫേദ് സാഗർ തൊണ്ണൂറ്റി ഒമ്പതിൽ തന്നെ മെയ് ഇരുപത്തി ആറ് കാർഗിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സഫേദ് സാഗർ എന്ന് പറയുന്നത്. അടുത്തതാണ് ഓപ്പറേഷൻ പരാക്രം. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിലാണ് ഇന്ത്യ പാക് സംഘർഷമായിരുന്നു ഓപ്പറേഷൻ പരാക്രം. ഓക്കെ, അടുത്തത് ഓപ്പറേഷൻ ബന്ദർ ആണ്. ഓപ്പറേഷൻ ബന്ദർ പുൽവാമ ആക്രമണമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് പുൽവാമ ആക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ബന്ദർ എന്നുള്ളത് ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തി ആറിനാന്നുള്ളതും ഓർക്കുക. അടുത്തതാണ് ഓപ്പറേഷൻ സിന്ദൂർ. മോസ്റ്റ്ലി റിപ്പീറ്റഡ്, കഴിഞ്ഞ എക്സാം ലാബ് അസിസ്റ്റന്റ് മെയിൻസിന് കൂടി നമ്മളത് ആ ഒരു ടൈമിൽ ഒത്തിരി തവണ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. പിന്നെ ഈ ഒരു പുൽവാമ ആക്രമ ഈ പറയുന്ന പഹൽഗാം ഭീകരാക്രമണത്തിനെ കുറിച്ച് അറിയില്ലാത്തതായിട്ട് ഇന്ത്യയിലെ തന്നെ ഒരു ആൾ പോലും ഉണ്ടാകത്തില്ല. കാരണം അത്രയധികം വാർത്തകളിൽ ഇടം പിടിച്ചതും അതേപോലെ തന്നെ നമ്മുടെയൊക്കെ മനസ്സിനെ അത്രത്തോളം എന്താണ് ആ സങ്കടപ്പെടുത്തിയതുമായിട്ടുള്ള ഒരു എന്താണ് ഈ പറയുന്ന ഒരു സംഭവമായിരുന്നു പഹൽഗാം ഭീകരാക്രമണം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കാത്തിരുന്ന ഒരു ഓപ്പറേഷൻ കൂടി ആയിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. അത് നടന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴ്. കഴിഞ്ഞ എക്സാമിന് ഓപ്പറേഷൻ സിന്ദൂർ ചോദിച്ചു, അത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഓപ്പറേഷനാണ്. ഇനി ചോദിക്കാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴ്, അതായത് പഹൽഗാം ഭീകരാക്രമണം, പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത് എന്നാണ് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. കാരണം ഇമ്പോർട്ടൻ്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിനാന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴ് പഹൽഗാം ഭീകരാക്രമണം. അപ്പോൾ നമ്മൾ മക്കളെ പന്ത്രണ്ട് ഓപ്പറേഷൻസ് ആണ് പഠിച്ചത്. അറുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള പന്ത്രണ്ട് ഓപ്പറേഷനുകളും അതെന്തിൻ്റെ കാരണം കൊണ്ടാണ് നടന്നതെന്നുള്ളതും നടന്ന വർഷം എന്നാന്നുള്ളതുമാണ് പറഞ്ഞത്. പറഞ്ഞ കാര്യം ഒന്നുകൂടി പറയാം, ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. ഓപ്പറേഷൻ എംപ്ലൈഡ്, ഓപ്പറേഷൻ എംപ്ലൈഡ് അറുപത്തഞ്ച് ഏപ്രിൽ ജൂൺ ഇന്ത്യ പാക് യുദ്ധം. ഓപ്പറേഷൻ റിഡിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് സെപ്റ്റംബർ ആറ് ഇന്ത്യ പാക് യുദ്ധം. ഓപ്പറേഷൻ ട്രൈഡന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ നാല് അഞ്ച് ബംഗ്ലാദേശ് വിമോചനവുമായി ബന്ധപ്പെട്ട്. അടുത്തത് ഓപ്പറേഷൻ പൈത്തൺ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ എട്ട് ഒമ്പത് ബംഗ്ലാദേശ് വിമോചനം. ഓക്കെ, അടുത്തത് ഓപ്പറേഷൻ കാക്ടസ് ലില്ലി അല്ലെങ്കിൽ മേഘന ഹെലി ബ്രിഡ്ജ് എഴുപത്തൊന്ന് ബംഗ്ലാദേശ് വിമോചന യുദ്ധവുമായി ബന്ധപ്പെട്ട്. ഓപ്പറേഷൻ മേഘദൂതാണെങ്കിൽ എൺപത്തി നാലിലാണ് സിയാച്ചിൻ സംഘർഷം ചോദിച്ചേക്കണതാണ് നിലവിൽ. പക്ഷേ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം ഓപ്പറേഷൻ മേഘദൂത്. ഓപ്പറേഷൻ രാജീവ് എൺപത്തേഴ് ജൂൺ ഇരുപത്തി മൂന്ന് ഇരുപത്തി ആറ് സിയാച്ചിൻ സംഘർഷം തന്നെയാണ്. ഓപ്പറേഷൻ വിജയ് കാർഗിൽ യുദ്ധമാണ് തൊണ്ണൂറ്റി ഒമ്പത്. ഓപ്പറേഷൻ സഫേദ് സാഗർ തൊണ്ണൂറ്റൊമ്പത് മെയ് ഇരുപത്തി ആറ് കാർഗിൽ യുദ്ധം. ഓപ്പറേഷൻ പരാക്രമാണ് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് ഇന്ത്യ പാക് സംഘർഷം. ഓപ്പറേഷൻ ബന്ദർ ആണ് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തി ആറ് പുൽവാമ ആക്രമണം. ഓപ്പറേഷൻ സിന്ദൂർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴ് പഹൽഗാം ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ടാന്നുള്ളത് കൂടി ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ഭീകരാക്രമണത്തെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിന് ജമ്മു കാശ്മീരിലെ പുൽവാമ ജില്ലയിലെ അവന്തിപുരയ്ക്കടുത്ത് സുരക്ഷാ സേനയ്ക്കു നേരെ ചാവേറാക്രമണം നടന്നു. നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരാണ് ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നമുക്കിതിൻ്റെ പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നിലവിൽ സിനിമയൊക്കെ ഉള്ളതാണ്, നമ്മളെല്ലാവരും കണ്ടതുമാണ്. അപ്പോൾ നടന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ. പക്ഷേ ഇന്ന് നമ്മളെല്ലാവരും അത് ആ ഒരു സമയത്ത് എന്താണ് ആ ഈ പറയുന്ന നമ്മൾ എന്തായിട്ടാണ് ഈ പറയുന്ന പുൽവാമ ഭീകരാക്രമണത്തിൽ എന്താണ് കൊല്ലപ്പെട്ട ജവാന്മാർക്ക് വേണ്ടിയിട്ടാണ് ആ ദിവസം നമ്മളിപ്പോൾ ആചരിക്കുന്നത്. ഓക്കെ, ആക്രമണം നടത്തിയത് ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയാണ്. ഇതിനെ തുടർന്ന് ബാലാക്കോട്ടിലെ ജെയ്ഷ മുഹമ്മദ് പരിശീലന ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യ വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. അപ്പോൾ എന്നാണ് ഈ പറയുന്ന പുൽവാമ ഭീകരാക്രമണം നടന്നതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിനാന്നുള്ളത് ഓർത്തു വയ്ക്കുക. നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരാണിതിൽ കൊല്ലപ്പെട്ടത്. ആക്രമണം നടത്തിയത് ജെയ്ഷ മുഹമ്മദ് എന്ന ഭീകര സംഘടനയാണെന്നുള്ളത് കൂടി ഓർത്തു വയ്ക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പഹൽഗാം ഭീകരാക്രമണം, കഴിഞ്ഞ എക്സാമിന് കൂടി ചോദിച്ച ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ വെച്ച് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്കു നേരെ ഭീകരാക്രമണമുണ്ടായി. അപ്പോൾ എന്നാണ് പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായത് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി രണ്ടിനാണ്. സ്ഥലം പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ വച്ചാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലഷ്കർ എ തൊയ്ബയുമായി ബന്ധപ്പെട്ട റെസിഡന്റ് ഫണ്ടാണ് ഏറ്റെടുത്തത്. Resident front. Pahalgam ഭീകരാക്രമണത്തിനുള്ള മറുപടിയായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഏഴിന് പാകിസ്ഥാ പാകിസ്ഥാനിലെ തീവ്രവാദ താവളങ്ങൾക്കു നേരെ ഇന്ത്യ ആരംഭിച്ച സൈനിക നീക്കമാണ്, ശ്രദ്ധിക്കുക, ഓപ്പറേഷൻ സിന്ദൂർ. ഇനിയും ഈ ഒരു ചോദ്യം ചോദിക്കാം. അപ്പോൾ നിലവിലെ ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഓപ്പറേഷൻ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇനി നമ്മൾ ഓർത്തു വയ്ക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴാണ്. തീർച്ചയായിട്ടും ഓർത്തു വയ്ക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, എവിടെയാണ് പഹൽഗാമിൽ ഈ ഒരു ഭീകരാക്രമണം ഉണ്ടായതെന്ന് ചോദിച്ചാൽ ബൈസരൻ താഴ്വരയിലാണെന്ന് കൂടി ഓർത്തു വയ്ക്കുക. ലഷ്കർ എ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ജെയ്ഷ മുഹമ്മദ് തുടങ്ങിയ പാക് നിയന്ത്രിത തീവ്രവാദ സംഘടനയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. ഇതേ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം ഉടലെടുത്തു. നാലു ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിന് മെയ് പത്തിലെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിലൂടെ വിരാമമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിനു ശേഷം ആദ്യമായാണ് പാക് അധിനിവേശ കാശ്മീർ കടന്ന് പാക് മണ്ണിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തിയത്. ഇന്ത്യൻ വനിതകളുടെ ത്യാഗവും ആത്മവീര്യവും പ്രതീകവൽക്കരിക്കുന്നതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര്. ഭീകരാക്രമണത്തിന് മറുപടി എന്നോണം സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പല തീരുമാനങ്ങളിലേക്കും ഇന്ത്യ എത്തിച്ചേർന്നു. അപ്പോൾ ഭീകരാക്രമണത്തെ തുടർന്ന് മറുപടി എന്നോണം ഇന്ത്യ സ്വീകരിച്ചതായിരുന്നു സിന്ധു നദീജല കരാർ മരവിപ്പിക്കുക എന്നുള്ള തീരുമാനത്തിലേക്കും ഇന്ത്യ എത്തിച്ചേർന്നു. അപ്പോൾ ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പഹൽഗാം ഭീകരാക്രമണം ബൈസരൻ താഴ്വരയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിനാണ്. ഇതിനെതിരെ നടത്തിയ അങ്ങോട്ടേക്ക് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളതും ഇന്ത്യൻ വനിതകളുടെ ത്യാഗവും ആത്മവീര്യവും പ്രതീകവൽക്കരിക്കുന്നതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഓക്കെ, അടുത്ത് നമുക്ക് തൊണ്ണൂറ്റൊമ്പതിലെ കാർഗിൽ യുദ്ധം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ കാശ്മീർ അതിർത്തിയിലേക്കുള്ള ഇന്ത്യ പാക് നുഴഞ്ഞുകയറ്റത്തിനെതിരായ ഇന്ത്യയുടെ സൈനിക നടപടിയായിരുന്നു കാർഗിൽ യുദ്ധത്തിൽ കലാശിച്ചത്. തൊണ്ണൂറ്റിയൊമ്പത് മെയ് മൂന്നിന് Operation Vijay, very very important ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മെയ് മൂന്നിനാണ് ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ ഇന്ത്യ നടപടി ആരംഭിച്ചു. ജൂലൈ ഇരുപത്തൊമ്പത് വരെ നീണ്ട പോരാട്ടത്തിൻ്റെ അവസാനം പാകിസ്ഥാന് തിരിച്ചടി നേരിട്ടു.
രണ്ട് അണുവായുധ ശക്തികൾ പരസ്പരം പോരാടിയതാണ് കാർഗിൽ യുദ്ധത്തിൻ്റെ പ്രധാന പ്രത്യേകത. കാർഗിൽ യുദ്ധാനന്തരം പാകിസ്ഥാൻ തങ്ങളുടെ നിഴൽ യുദ്ധവും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ കാർഗിൽ യുദ്ധം നമ്മൾ പറഞ്ഞു തൊണ്ണൂറ്റൊമ്പത് മെയ് മൂന്നിനാണ്. അതിന് എതിരെ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ വിജയ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അടുത്തത് എൺപത്തിനാല് രണ്ടായിരത്തി മൂന്നിലെ സിയാച്ചിൻ ദുരന്തം. കാശ്മീരിലെ സിയാച്ചിൻ ഹിമാനിയുടെയും അനുബന്ധ മേഖലകളുടെയും പേരിൽ നടന്ന സംഘട്ടനമാണിത്. എൺപത്തിനാല് ഓപ്പറേഷൻ മേഘദൂതിൻ്റെ ഭാഗമായി സിയാച്ചിൻ ഹിമാനികൾ ഇന്ത്യ വിജയകരമായി പിടിച്ചെടുത്തതോടെ സംഘർഷം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഓപ്പറേഷൻ രാജീവ് എന്ന നടപടിയും ഇത് തുടർന്നു. രണ്ടായിരത്തി മൂന്ന് നവംബറിൽ വെടിനിർത്തൽ പ്രഖ്യാ പ്രാബല്യത്തിൽ വരികയും എന്നാൽ ഒരു കരാർ ഒപ്പുവെച്ചതുകൊണ്ടുള്ള ഔദ്യോഗികമായ ഒരു വിരാമം ഈ ഏറ്റുമുട്ടലിൽ ഉണ്ടായിട്ടുമില്ല. സിയാച്ചിൻ മേഖലയുടെ അതിർത്തിയും നിയന്ത്രണ രേഖയും ഇപ്പോഴും അവ്യക്തമാണ്. ഇരുപക്ഷവും സിയാച്ചിൻ പ്രദേശത്ത് കനത്ത സൈനിക സാന്നിധ്യം നിലനിർത്തി വരുന്നു എന്നുള്ളതും ഓർക്കുക. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിലെ സംഘർഷം. രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യ പാർലമെന്റിന് നേരെയും ജമ്മു കാശ്മീർ നിയമസഭയ്ക്ക് നേരെയും നടന്ന ഭീകരാക്രമണങ്ങൾക്കുള്ള ഇന്ത്യയുടെ മറുപടിയായിരുന്നു ഓപ്പറേഷൻ പരാക്രം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യൻ പാർലമെന്റിന് നേരെയും ജമ്മു കാശ്മീർ നിയമസഭയ്ക്കു നേരെയും നടന്ന ഭീകരാക്രമണങ്ങൾക്കുള്ള ഇന്ത്യയുടെ മറുപടിയായിരുന്നു ഓപ്പറേഷൻ പരാക്രം. ലഷ്കർ എ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ സംഘടനകളാണ് ഇതിൽ പിന്നിൽ പ്രവർത്തിച്ചത്. ഇനി ലഷ്കർ എ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ സംഘടനയാണ് ഇതിന് പിന്നിൽ എന്നാണ് ഇന്ത്യയുടെ കണ്ടെത്തൽ. അണുവായുധ യുദ്ധത്തിൻ്റെ ആണവ യുദ്ധത്തിൻ്റെ ആഘാത സാധ്യത കണക്കിലെടുത്ത് അന്താരാഷ്ട്ര നയതന്ത്ര മധ്യസ്ഥതയെ തുടർന്ന് ഇരു കൂട്ടരും സൈന്യങ്ങൾ അതിർത്തിയിൽ നിന്ന് പിൻവാങ്ങുകയുമുണ്ടായി. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് തുടങ്ങി രണ്ടായിരത്തി രണ്ട് ജൂൺ പത്ത് വരെ ആറു മാസക്കാലം സംഘർഷം തുടർന്നു. അപ്പോൾ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിലെ സംഘർഷമാണ് ഓപ്പറേഷൻ പരാക്രം എന്നുള്ളത് ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി പതിനാറിലെ ഉറി ഭീകരാക്രമണം. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനെട്ടിന് ജമ്മു കാശ്മീരിലെ ഉറി സൈനിക താവളത്തിലായിരുന്നു ഭീകരാക്രമണം നടന്നത്. രണ്ടു പതിറ്റാണ്ടിനിടയിൽ ജമ്മു കാശ്മീർ സൈന്യത്തിനു നേരെയുണ്ടായ ഏറ്റവും മാരകമായ അക്രമമാണിത്. പത്തൊൻപത് ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെടുകയും ആക്രമണത്തിന് പിന്നിൽ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയായിരുന്നു. ആക്രമണത്തിൻ്റെ പതിനൊന്നാം നാൾ പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുകയും ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ ഉറി ഭീകരാക്രമണം, അപ്പോൾ പതിനാറ് സെപ്റ്റംബർ പതിനെട്ട് ജമ്മു കാശ്മീരിലെ ഉറി സൈനിക താവളത്തിൽ ഭീകരാക്രമണം നടന്നു. രണ്ട് പതിറ്റാണ്ടിനിടയിൽ ജമ്മു കാശ്മീർ സൈന്യത്തിനുണ്ടായ ഏറ്റവും മാരകമായ ആക്രമണമായിരുന്നു ഉറി ഭീകരാക്രമണം രണ്ടായിരത്തി പതിനാറ്. ഓക്കെ, ഇനി ഇന്ത്യ പാക് വിഭജനവും അതേപോലെ തന്നെ അതിൻ്റെ ബാക്കി വസ്തുതകളുമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാക് യുദ്ധം പാകിസ്ഥാനിലെ ആഭ്യന്തര കലാപത്തെ തുടർന്നുണ്ടായ സംഘർഷവും അഭയാർത്ഥി പ്രവാഹവുമാണ് മൂന്നാം ഇന്ത്യ പാക് യുദ്ധത്തിന് വഴിവെച്ചത്. പാകിസ്ഥാൻ അധികാര കേന്ദ്രങ്ങളുടെ അവഗണിക്കുകയും ആധിപത്യത്തിനുമെതിരെ കിഴക്കൻ പാകിസ്ഥാൻ രൂപം കൊണ്ട പ്രതിഷേധവും അതിനെതിരായ സൈനിക നടപടിയുമാണ് പാകിസ്ഥാനെ എന്ത് ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് കിഴക്കൻ പാകിസ്ഥാൻ പിന്തുണച്ചുകൊണ്ട് ഇന്ത്യ യുദ്ധം ആരംഭിച്ചു. ഇന്ത്യൻ സൈന്യത്തിൻ്റെ ശക്തമായ നടപടിക്ക് മുന്നിൽ ഡിസംബർ പതിനാറിന് പാക് സൈന്യം കീഴടങ്ങി. പതിമൂന്ന് ദിവസം മാത്രം നീണ്ടുനിന്ന ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ യുദ്ധമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധം. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ ഭാഗത്ത് ബംഗ്ലാദേശിൻ്റെ പിറവി ഈ യുദ്ധത്തിൻ്റെ അനന്തരഫലമാണ്. ബംഗ്ലാദേശ് വിമോചന യുദ്ധം എന്ന് ഇത് അറിയപ്പെടുന്നു. ഷിംല കരാറാണ് ഈ യുദ്ധത്തിന് ഔദ്യോഗിക വിരാമം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാക് പ്രസിഡന്റ് സുൽഫീഖർ അലി ഭൂട്ടോയും ഷിംലയിൽ വെച്ച് കരാറിൽ ഒപ്പുവച്ചു. ഷിംല കരാറിനെ കാശ്മീർ അതിർത്തിയുടെ നിയന്ത്രണ രേഖ കൂടുതൽ വ്യക്തമാക്കുകയും രാജ്യങ്ങളുടെ സംഘർഷത്തിന് അയവ് വരുത്താൻ സഹായമാക്കുകയും ചെയ്തു. എന്നാൽ ഈ കരാറോടെയും കാശ്മീർ നിയന്ത്രണ രേഖ മറികടക്കാനുള്ള ശ്രമം നടപടികളും പാകിസ്ഥാൻ അവസാനിപ്പിച്ചതുമില്ല. ഓക്കെ, അപ്പോൾ എഴുപത്തൊന്നിലെ ഇന്ത്യ പാക് യുദ്ധം ഒന്ന് ഓർത്തു വയ്ക്കുക. ഈ ഇന്ത്യ പാക് യുദ്ധത്തിൽ ആകെ എത്ര ദിവസം മാത്രമാണെന്ന് ചോദിച്ചാൽ പതിമൂന്ന് ദിവസം മാത്രമായിരുന്നു ഇത് നീണ്ടു നിന്നത് എന്നുള്ളത് കൂടി ഓർത്തു വയ്ക്കുക. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടിലെ ഇന്ത്യ പാക് വിഭജനവും യുദ്ധവും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യ ലബ്ധിയോടെന്ന ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഇന്ത്യ ഇന്ത്യയെയും പാകിസ്ഥാനെയും രണ്ടായി വിഭജിക്കപ്പെട്ടു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളിൽ കുറേ എണ്ണം ഇന്ത്യയിലെ പാകിസ്ഥാനിലോ ചേർന്ന് ബാക്കിയുള്ളവയ്ക്ക് സ്വതന്ത്രമായി തന്നെ നിൽക്കാനുള്ള അധികാരവും ലഭിച്ചു. കാശ്മീരിലെ രാജാവായ ഹരി സിംഗ് ആദ്യഘട്ടത്തിൽ, അപ്പോൾ ഹരി സിംഗ് ആദ്യഘട്ടത്തിൽ രണ്ട് രാജ്യങ്ങളുടെയും ഭാഗമായില്ല. ലയനത്തിനായി ഇരു രാജ്യത്തു നിന്നും സമ്മർദ്ദവും ഉണ്ടായിരുന്നു. എന്നാൽ കാശ്മീർ രാജാവിൻ്റെ സ്വതന്ത്ര തീരുമാനം മാനിക്കാതെ പാകിസ്ഥാൻ പിന്തുണയുള്ള ചില ഗോത്ര വർഗക്കാർ കാശ്മീരിലേക്ക് കടന്നു കയറാൻ തുടങ്ങി. ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടി കാശ്മീർ ഇന്ത്യയെ സമീപിച്ചതോടെയാണ് ഇന്ത്യ പാക് സംഘർഷത്തിന് തുടക്കമാകുന്നത്. കാശ്മീർ ഇന്ത്യൻ യൂണിയനിൽ ചേരുന്ന ലയനക്കരാറിൽ ഹരി സിംഗ് ഒപ്പുവെച്ചതോടെ ഇന്ത്യ സർക്കാർ പാക് അധിനിവേശനത്തിനെതിരെ സൈനിക നടപടിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ ഈ സംഘർഷത്തിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇടപെടലിനെ തുടർന്ന് നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നിനാണ് വിരാമമായത്. ഇതോടെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും നിയന്ത്രണ രേഖ, അതായത് ലൈൻ ഓഫ് കൺട്രോൾ വഴി കാശ്മീരിന് ഇരു രാജ്യങ്ങളുമായി അതിർത്തി തീർക്കുകയും ചെയ്തു. കാശ്മീർ എന്ന നാട്ടുരാജ്യത്തിൻ്റെ നിയന്ത്രണാവകാശത്തിനായി നടന്ന ഈ യുദ്ധത്തെ ഒന്നാം കാശ്മീർ യുദ്ധം എന്ന് പറയുന്നു. ഒന്നാം ഇന്ത്യ പാക് യുദ്ധം എന്നറിയപ്പെടുന്നതും ഇത് തന്നെയാണ്, ഒന്നാം കാശ്മീർ യുദ്ധം, അതർവൈസ് നോൺ എസ് എന്താണ്? ഒന്നാം ഇന്ത്യ പാക് യുദ്ധം. ഓക്കെ, അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ രണ്ടാം ഇന്ത്യ പാക് യുദ്ധം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പാക് സൈന്യത്തിൻ്റെ ഓപ്പറേഷൻ ജിബ്രാൾട്ടിനെതിരെ ഇന്ത്യ ശക്തമായ സൈനിക നടപടിയെടുത്തു. കാശ്മീരിനെ ചൊല്ലിയായിരുന്നു സംഘർഷം. ഇത് രണ്ടാം ഇന്ത്യ പാക് യുദ്ധം അല്ലെങ്കിൽ രണ്ടാം കാശ്മീർ യുദ്ധം എന്നിങ്ങനെ അറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഓഗസ്റ്റ് അഞ്ചിന് ആരംഭിച്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് അവസാനിച്ച സംഘർഷത്തിൽ ഇരുഭാഗത്തും കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. അന്നത്തെ വൻ ശക്തികളായിരുന്ന സോവിയറ്റ് യൂണിയൻ്റെയും അമേരിക്കയുടെയും ഇടപെടലിനെ തുടർന്ന് വെടിനിർത്താൻ നടപടിയായി. പ്രസിദ്ധമായ താഷ്കന്റ് കരാറ് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഒപ്പുവച്ചത്. ഓക്കെ ഓക്കെ എന്നാണ് താഷ്കന്റ് കരാറ് ഒപ്പുവച്ചതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്തിന് സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായ താഷ്കൻഡിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയും പാക് പ്രസിഡന്റ് അയൂബ് ഖാനും ചേർന്ന് ഒപ്പിട്ട കരാറായിരുന്നു താഷ്കന്റ് കരാറ്. ഒത്തിരി തവണ പി എസ് സി ചോദിച്ച ചോദ്യമാണ് താഷ്കന്റ് കരാറ് ഒപ്പുവച്ച വർഷം എന്നാന്നുള്ളത്. മക്കളെ ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്തിനാണ് താഷ്കന്റ് കരാറ് ഒപ്പുവെച്ചത്. ആരൊക്കെ തമ്മിലാ? ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയും പാക് പ്രസിഡന്റ് അയൂബ് ഖാനും തമ്മിലാണ് താഷ്കന്റ് കരാറ് ഒപ്പുവെച്ചത്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പഠിച്ച കാര്യങ്ങൾ ഇത്രയാണ്. അതായത് പന്ത്രണ്ട് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഓപ്പറേഷനുകളും അത് നടക്കാനുണ്ടായ കാരണങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇന്ത്യ പാക് വിഭജനം നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടിലെ യുദ്ധം, അറുപത്തഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധം, അതേപോലെ തന്നെ എഴുപത്തൊന്നിലെ ഇന്ത്യ പാക് യുദ്ധം, പിന്നെ വരുന്നത് രണ്ടായിരത്തി പതിനാറിലെ ഉറി ഭീകരാക്രമണം, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിലെ സംഘർഷം, എൺപത്തിനാലിലെ സിയാച്ചിൻ ദുരന്തം, കാർഗിൽ യുദ്ധം തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പഹൽഗാം ഭീകരാക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ഭീകരാക്രമണം. ഇത്രയാണ് നമ്മളിന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ത്യൻ ദൗത്യങ്ങളുടെ രഹസ്യനാമങ്ങളായിരുന്നു നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ ഓപ്പറേഷൻ എംപ്ലൈഡ് അറുപത്തഞ്ച് ഇന്ത്യ പാക് യുദ്ധം, ഓപ്പറേഷൻ റിഡിൽ അറുപത്തഞ്ച് സെപ്റ്റംബർ ആറ് ഇന്ത്യ പാക് യുദ്ധം, ഓപ്പറേഷൻ ട്രൈഡൻറ്റ് എഴുപത്തൊന്ന് ഡിസംബർ നാല് അഞ്ച് ബംഗ്ലാദേശ് വിമോചനം, ഓപ്പറേഷൻ പൈത്തണാണ് എഴുപത്തി ഒന്ന് ഡിസംബർ എട്ട് ഒമ്പത് ബംഗ്ലാദേശ് വിമോചനം, ഓപ്പറേഷൻ കാക്ടസ് ലില്ലിയാണ് എഴുപത്തൊന്ന് ഡിസംബർ ഒമ്പത് പന്ത്രണ്ട് ബംഗ്ലാദേശ് വിമോചന യുദ്ധമാണ്, ഓപ്പറേഷൻ മേഘദൂത് എൺപത്തിനാല് ഏപ്രിൽ പതിമൂന്ന് സിയാച്ചിൻ സംഘർഷം, ഓപ്പറേഷൻ രാജീവ് എൺപത്തേഴ് ജൂൺ ഇരുപത്തിമൂന്ന് ഇരുപത്തി ആറ് സിയാച്ചിൻ സംഘർഷം. ഓപ്പറേഷൻ വിജയ് തൊണ്ണൂറ്റൊമ്പത് മെയ് മൂന്ന് കാർഗിൽ യുദ്ധം. ഓപ്പറേഷൻ സഫേദ് സാഗറാണ് തൊണ്ണൂറ്റൊമ്പത് മെയ് ഇരുപത്തി ആറ് കാർഗിൽ യുദ്ധം. ഓപ്പറേഷൻ പരാക്രം രണ്ടായിരത്തി ഒന്ന് അത് രണ്ടായിരത്തി രണ്ട് ഇന്ത്യ പാക് സംഘർഷം. ഓപ്പറേഷൻ ബന്ദറാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തി ആറ് പുൽവാമ ആക്രമണം. ഓപ്പറേഷൻ സിന്ദൂർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴ് പഹൽഗാം ഭീകരാക്രമണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ക്ലാസ് മൊത്തമായി കണ്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ മുഴുവൻ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ് നമുക്ക് അടുത്ത മാസത്തിനോടകം ഫുൾ കംപ്ലീറ്റ് ചെയ്ത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഡിസ്കഷൻ കൂടി നമുക്ക് ചെയ്യണം. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇനിയും എ എസ് എമ്മിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ അതേപോലെ തന്നെ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് കൂടി നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ടെലഗ്രാമിൻ്റെ ലിങ്കും ഒന്ന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. പി ഡി എഫ് നോട്ടെല്ലാം അതിലാണ് നമ്മൾ തരുന്നത്. അതേപോലെ തന്നെ വൈകിട്ട് എല്ലാ ദിവസത്തെ ക്വസ്റ്റ്യൻ പോൾ ഒമ്പത് മണിക്ക്. ഇത്രയും കാര്യങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്യുന്നൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ അടുത്ത എക്സാമിൽ വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. Signing off, Arun Kombanadan. Thank you.